നമസ്കാരം. അറബ് രാജ്യങ്ങളുടെ ജനാധിപത്യവൽക്കരണത്തെ തങ്ങളുടെ രാഷ്ട്രീയ താൽപര്യങ്ങൾക്ക് ഭീഷണിയായി ഇസ്രയേൽ ഭരണവർഗങ്ങൾ പണ്ട് മുതലേ കണ്ടിരുന്നു. 2011 മുതൽ ഈ കാഴ്ചപ്പാട് കൂടുതൽ ശക്തമായെന്ന് വേണം പറയാൻ. 54 വർഷത്തെ സ്വേച്ഛാധിപത്യ ഭരണത്തിന് ശേഷം 2024 ഡിസംബറിൽ അസദ് ഭരണകൂടത്തിന്റെ പതനത്തിനു ശേഷം സിറിയയും ഇത് സംഭവിച്ചു. പലസ്തീനോടും സിറിയൻ ഐക്യദാർഢ്യം ഇപ്പോൾ സ്വതന്ത്രമായി പ്രകടിപ്പിക്കാൻ ശ്രമിക്കുകയാണ് സിറിയക്കാർ. അസദിന്റെ ഭരണത്തിന് കീഴിൽ രാജ്യത്തിന്റെയും അതിന്റെ താല്പര്യങ്ങളുടെയും പരിധിക്കപ്പുറം പലസ്തീനുമായി ഒരു പ്രതിഷേധമോ ഐക്യദാർഢ്യമോ അനുവദനീയമായിരുന്നില്ല. ഇസ്രയേലുമായുള്ള അതിർത്തിക്കടുത്ത് ഏതെങ്കിലും തരത്തിലുള്ള ചെറുത്തുനിൽപ്പും സാധ്യമായിരുന്നു. ജനകീയ പ്രതിരോധത്തിലെ ഈ മാറ്റത്തിൽ വ്യക്തമായും ആശങ്കാകുലരായ ഇസ്രയേൽ സിറിയൻ പരിപ്രവർത്തന പ്രക്രിയയെ ദുർബലപ്പെടുത്തുന്നതിനും വിഭജിക്കുന്നതിനും വേണ്ടി നിരവധി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അസദിന്റെ പതനത്തിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഇസ്രയേൽ സൈന്യം സിറിയയുടെ പുതിയ ഭൂമികളും കൈവശപ്പെടുത്തി. അതിൽ ഗോലാൻ കുന്നുകളിലെ ഹെർമോൺ പർവ്വതത്തിന്റെ സിറിയൻ ഭാഗവും തെക്കൻ പ്രദേശവും ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ സിറിയയുടെ സൈനിക കേന്ദ്രങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ഇസ്രയേൽ നശിപ്പിച്ചു. ഈ റെയ്ഡുകൾ വ്യക്തമായ ഒരു രാഷ്ട്രീയ സന്ദേശമാണ് നൽകുന്നത്. ഒരു രാഷ്ട്രം ഒരു യുദ്ധ സ്വഭാവമുള്ള നിലപാട് സ്വീകരിച്ചാൽ ഇസ്രയേൽ സിറിയയുടെ രാഷ്ട്രീയ സ്ഥിരതയെ ഭീഷണിപ്പെടുത്തുമെന്നതാണ് അത്. പുതിയ സിറിയയെ ഇസ്രയേൽ ഭയപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ തെളിവ് കൂടിയാണിത്. മാത്രമല്ല, 2025 ആകുമ്പോഴേക്കും അധിനിവേശ ഗൊലാൻ കുന്നുകളിലെ ജനവാസ കേന്ദ്രങ്ങളുടെ എണ്ണം 50,000-മായി വർദ്ധിപ്പിക്കുന്നതിന് $11 മില്യൺ അനുവദിക്കുന്ന 2021-ലെ പ്രമേയം നമ്പർ 864 എന്ന പദ്ധതി ഇസ്രയേൽ സർക്കാർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഗോലാൻ കുന്നുകളെ ശക്തിപ്പെടുത്തുന്നത് ഇസ്രയേൽ എന്ന രാജ്യത്തെ ശക്തിപ്പെടുത്തുന്ന പോലെയാണെന്നാണ് benjamin netanyahu പറഞ്ഞിരുന്നത്. നിലവിൽ ഗോലാൻ കുന്നുകളിലെ അന്താരാഷ്ട്ര നിയമപ്രകാരം നിയമവിരുദ്ധമായി കണക്കാക്കപ്പെടുന്ന ജനവാസ കേന്ദ്രങ്ങളിൽ ഏകദേശം 31,000 ഇസ്രയേലികളാണ് താമസിക്കുന്നത്. ഇവിടെ ഏകദേശം 20,000 സിറിയക്കാരുമുണ്ട്. ഇസ്രയേലിന്റെ അധിനിവേശത്തിന്റെ ഭാഗമായി ഇസ്രയേൽ സൈന്യം പ്രദേശങ്ങൾ ആക്രമിച്ചിരുന്നു. റോഡുകൾ, ജല വൈദ്യുത ശൃംഖലകൾ, നിരവധി വീടുകൾ, കൃഷിയിടങ്ങൾ എന്നിവ തകർത്തു. കൂടാതെ സാധാരണക്കാരെ ഉപരോധിക്കുകയും ഭക്ഷണ സാധനങ്ങൾ അവരുടെ ഗ്രാമങ്ങളിലേക്ക് പ്രവേശിക്കുന്നത് തടയുകയും അവരുടെ പ്രദേശങ്ങളിൽ നിന്ന് അവരെ പിഴുതെറിയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇതിനെതിരെ പ്രദേശത്ത് പ്രകടനങ്ങളും വിവിധ രൂപത്തിലുള്ള പ്രതിഷേധങ്ങളും അരങ്ങേറിയിരുന്നു. സ്വതന്ത്ര സിറിയയിലെ സമാധാനവും ഐക്യവും എങ്ങനെയെങ്കിലും നശിപ്പിക്കുക എന്നതാണ് നിലവിലെ ഇസ്രയേലിന്റെ നടപടി. അതിനായുള്ള കളികളും ഇസ്രയേൽ തുടങ്ങിക്കഴിഞ്ഞു. കാരണം അവിടുത്തെ രാഷ്ട്രീയ അരക്ഷിതാവസ്ഥ മുതലാക്കി അവിടെ പിടിച്ചെടുക്കാൻ ശ്രമിച്ച ഇസ്രയേലിന്റെ നടപടികൾക്കെതിരെ സിറിയയിൽ ശബ്ദമുയരുന്നത് തങ്ങൾക്ക് ഭീഷണിയാണെന്ന് ഇസ്രയേലിന് നന്നായി അറിയാം. തെക്കൻ സിറിയയിലെ ഡ്രൂസ് ജനതയുടെ സംരക്ഷകനായി സ്വയം അവതരിപ്പിച്ചും അവരുടെ സംരക്ഷണത്തിനായി സൈനികമായി ഇടപെടുമെന്ന് ഭീഷണിപ്പെടുത്തിയും ഇസ്രയേൽ സർക്കാർ രാജ്യത്തെ വിഭാഗീയ സംഘർഷങ്ങൾ ഇളക്കിവിടാൻ വരെ ശ്രമിച്ചിട്ടുണ്ട്.
അതേസമയം ഡ്രൂസിലെ പ്രധാന സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകർ ഇസ്രയേലിലെ നേതാക്കളുടെ പ്രസംഗങ്ങളും നിരസിക്കുകയും അവർ സിറിയക്കാരുടേതാണെന്നും രാജ്യത്തിന്റെ ഐക്യമാണെന്നും വീണ്ടും ഉറപ്പിക്കുകയും ചെയ്തിരുന്നു. ഇസ്രയേൽ സൈന്യത്തിന്റെ ആക്രമണങ്ങളും സിറിയൻ പ്രദേശങ്ങളിലേക്കുള്ള അധിനിവേശത്തിന്റെ വ്യാപനവും പ്രാദേശിക സമൂഹങ്ങളുടെ ജനാധിപത്യവൽക്കരണത്തിനായുള്ള പോരാട്ടങ്ങളും മേഖലയിലെ അമേരിക്കൻ ആധിപത്യ സാമ്രാജ്യ പദ്ധതിയും എല്ലാം സിറിയയിൽ കടുത്ത അരക്ഷിതാവസ്ഥയാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ അതിനെതിരെയുള്ള ചെറുത്തുനിൽപ്പും ഇതിനോടകം തന്നെ അവിടെ പൊട്ടിപ്പുറപ്പെട്ടിട്ടുമുണ്ട്.